ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല. ഇതൊക്കെ എന്താ പറയണ്ടേ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇവരുടെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് എനിക്ക് ഈ വ്ലോഗ് അങ്ങ് നിർത്തി പോയാൽ പോരായിരുന്നു.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഡാഡി ഗിരിജയുടെ പത്തനാപുരത്തുള്ള അനാഥാലയത്തിനെ പറ്റിയിട്ടുള്ള ന്യൂസ് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഡാഡി ഗിരിജ ഒരുപാട് പേരെ വിലക്കെടുക്കാൻ നോക്കുന്നത്. 5 ലക്ഷം രൂപയൊക്കെയാണ് പറയുന്നത് ഓരോരാൾക്ക്. വീഡിയോ നിർത്തി കഴിഞ്ഞാൽ എമൗണ്ട് നിങ്ങൾക്ക് വരും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവരുടെ വരുമാനം എത്രയാണ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവർക്ക് എത്രയായിരിക്കും വരുമാനം? 5 ലക്ഷം രൂപയൊക്കെ ഒരാൾക്ക് കൊടുക്കാമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവർക്ക് വരുമാനം എന്ന് പറഞ്ഞാൽ കോടികളാണ്. അതായത് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നമുക്കൊന്നും സ്വപ്നം പോലും കാണാൻ കഴിയാത്ത തുകകളാണ് ഇവർക്ക് വിദേശത്ത് നിന്നൊക്കെ വരുന്നത്. അപ്പൊ ഈ തുകകൾ കൊണ്ട് അവരെ നല്ല കൊട്ടാരം മണിമാളികകൾ പണിതിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ കീശയിൽ നല്ല പൈസയാക്കിയിട്ടുണ്ട്. അപ്പൊ അവരതുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ ഇനി നിങ്ങളാരും വീഡിയോ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇതെല്ലാം പുറത്തെത്തിയത് കൊണ്ട് ഇവർക്ക് ഒരാളുടെ മുന്നിൽ പോയിട്ട് പൈസ ചോദിക്കാൻ കഴിയില്ല. ഇനി ആരും പൈസ കൊടുക്കത്തുമില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ വീഡിയോ ചെയ്യുന്നത് നിർത്തണം. അതിനു വേണ്ടിയിട്ട് ഈ സുർമി എന്ന് പറയുന്ന ഒരു ചാനലുണ്ടായിരുന്നു. ആ ഒരു സ്ത്രീയോട് 5 ലക്ഷം രൂപ വരെയാണ് അവർക്ക് ഓഫർ ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് മാത്രവുമല്ല, അവർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വധഭീഷണിയാണ്, ഗുണ്ടകളുടെ ഭീഷണിയാണ്. പിന്നെന്ന് പറഞ്ഞാൽ അവരുടെ അമ്മ അവരുടെ നാട്ടിൽ നിന്ന് എവിടെയോ പോയപ്പോഴേ അവിടെ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ അമ്മയെ ഭയങ്കരമായിട്ട് പിന്നെ തെറി പറഞ്ഞു എന്നോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതായത് ഇവർക്ക് ഇങ്ങനെ പൊള്ളാനുള്ള കാരണം എന്താണ്? ഇതിൻ്റെ അകത്ത് നിന്ന് പറഞ്ഞാൽ നല്ല വരുമാനമാണ് വരുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നു മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇതിൻ്റെ അകത്ത് കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. ആ കള്ളത്തരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുറത്ത് വരുമ്പോൾ ഇവർക്ക് ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആ വിഷമമാണ് ഇവർ ഇതുപോലെ ഗുണ്ടകളെ ഏൽപ്പിച്ചിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ ഫോണിലൂടെ പറഞ്ഞിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും ഒരു വിവരവുമില്ലാത്ത സ്ത്രീയാണ് ഈ പിന്നെ നമ്മുടെ ഡാഡി ഗിരിജ. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇതുപോലെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുമോ? ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാവരുടെ മൊബൈലിലും ഇന്നെന്ന് പറഞ്ഞാൽ കോൾ റെക്കോർഡിംഗ് ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ റെക്കോർഡ് ചെയ്യുന്നറിയാം, പിന്നീട് പുറത്തു വരുന്നറിയാം. എന്നിട്ടും ഈ സ്ത്രീയൊക്കെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിയില്ലായ്മ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഈ അനാഥാലയം എന്ന് പറയുന്നൊരു സംഭവം അടപടലം മുഞ്ചിട്ടാണുള്ളത്. പൈസ നല്ല രീതിയിൽ ഓഫർ ചെയ്യുന്നുണ്ട്. അത് മാത്രവുമല്ല, അവിടെ നടന്ന പല സംഭവങ്ങളും ഒരു സിനിമാ കഥയെ പോലെയാണ് നമുക്ക് തോന്നുന്നത്. അവിടെ നടക്കുന്ന പല സംഭവങ്ങളും എന്ന് പറഞ്ഞാൽ മരണം വരെ, ഈ സ്ത്രീയുടെ ഭർത്താവിന്റെ മരണം വരെ എന്ന് പറഞ്ഞാൽ സംശയത്തിലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീയുടെ കൂടെ ആരൊക്കെയോ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതിലാരൊക്കെയോ പിന്നെ ഇതുപോലെ ജീവനൊടുക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരു അന്തേവാസിയുടെ മരണത്തെ പറ്റി പറയുന്നുണ്ട്. പിന്നെ അവിടെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ വളിച്ചതും പൊളിച്ചതുമാണ് കൊടുക്കാറ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂരമായിട്ട് മർദ്ദിക്കുമെന്ന് പറയുന്നു. ഇവരുടെ പിന്നെ മകന്റെ റൂമിലേക്ക്, അതായത് ആ ഒരു പെൺകുട്ടി ഇപ്പോൾ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്ന ആ പെൺകുട്ടി സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. മകനാണെങ്കിൽ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള കുട്ടികൾക്കൊന്നും യാതൊരുവിധ സുരക്ഷയില്ല. ഇങ്ങനെയൊരു സ്ഥാപനം നമ്മുടെ നാട്ടിൽ വേണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു സുരക്ഷയുമില്ലാതെ കുറെ അന്തേവാസികളെ താമസിപ്പിച്ച് അതുപോലെ കുറെ അമ്മമാരെ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കുറെ അനാഥ കുട്ടികളെ നിങ്ങൾ ആലോചിച്ചു, അവരനാഥരല്ല, അവരൊക്കെ നമ്മളുണ്ട് അവർക്ക്. അതാണ് മനസ്സിലാക്കേണ്ടത്. അവരനാഥരെ അനാഥരെന്ന് പറയരുത്. ആ കുഞ്ഞുങ്ങളെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബന്ധുക്കളാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഇടപെടണം, അല്ലാതെ വേറെ ആര് അവരിനിയും നരകയാതനയ്ക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. എന്തു പറഞ്ഞു കഴിഞ്ഞാലും അവിടെ ഭയങ്കരമായിട്ടുള്ള പീഡനമാണ്. ഈ സ്ത്രീയാണെങ്കിലെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ അവരെ പുറത്ത് ഒന്നും പറയിപ്പിക്കത്തില്ല. അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുമല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു പെൺകുട്ടിയെ പുറത്തേക്ക് വരുന്നു, അകത്തേക്ക് പോകുന്നു, ഗർഭിണിയാകുന്നു. ഇതിനു മുന്നേ ഇനി അവിടെ വേറെ ആരെങ്കിലും ഗർഭിണിയായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനി ആരെങ്കിലും വല്ല ഈ എന്നാ ഇവൻ കയറിയിട്ട് വല്ല ആരെങ്കിലുമായിട്ട് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് വരെ ഒന്ന് അന്വേഷിക്കണം. ഈ സ്ത്രീയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇവർ അനാഥാലയം നടത്താൻ വേണ്ടിയിട്ട് യാതൊരു യോഗ്യതയും ഇല്ലാത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ബന്ധപ്പെട്ട അധികാരികൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് ഓഫീസർ, ഇവരൊക്കെ ചേർന്നൊരു അന്വേഷണം നടത്തുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന കൊള്ളരുതായ്മ, അതുപോലെ കൊള്ളത്തരങ്ങൾ, പിന്നെന്ന് പറഞ്ഞാൽ പൈസ വന്നിട്ടും ആ പൈസ ചെലവ് ചെയ്യാത്തത്, അവിടെ പലതരത്തിലും ആഹാരം കൊടുക്കാൻ വേണ്ടി ആൾക്കാർ പൈസ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ആഹാരം വെച്ച് കൊടുക്കുമെന്നല്ലാതെ ആ മനുഷ്യൻ പറഞ്ഞ ആഹാരമൊന്നും വെച്ച് കൊടുക്കുകയില്ല. അതായത് ഒരാളുടെ ബർത്ത്ഡേ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ബിരിയാണി കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൊടുക്കുന്ന എന്താ, വളിച്ച സാമ്പാറും ചോറുമാണ്. അതുപോലെ തന്നെ അവിടെ രണ്ട് വിധമാണ് ആഹാരം എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക്, അവരുടെ ആൾക്കാർക്ക് മാത്രം അവർക്കും നല്ല ആഹാരങ്ങൾ കൊടുക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ ഇവർക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അതാണ് ആ പാവപ്പെട്ട കുഞ്ഞുങ്ങളോട് ഇവർ ദേഷ്യം വരെ കാണിക്കുന്നു. ഇവർ വല്ലാത്ത പിടിച്ച ഒരു സ്വഭാവമാണെന്നാണ് പറയുന്നത്. ഒരു തരത്തിലും ഇവരുമായിട്ട് എന്താ പറയേണ്ടത്, ഒത്തുപോകാൻ കഴിയില്ല. നമ്മൾ ഈ പുറമേ കാണുമ്പോൾ നല്ല ചിരിയാണ്, ഒരുപാട് അമ്മമാരെ നോക്കുന്നതാണ്, ഒരുപാട് കുഞ്ഞുങ്ങളെ നോക്കുന്നതാണ്, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇവരെ അങ്ങ് ബഹുമാനിക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഇവരൊരു ക്രൂരയായ സ്ത്രീയാണെന്നാണ് പറയുന്നത്. അത്രത്തോളം വൃത്തികെട്ടൊരു മനസ്സിനുടമയാണ്. അതുകൊണ്ടായി തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ ഒരു സ്ഥാപനം ഇനി ഇവിടെ ആവശ്യമില്ല. ഈ ഒരു സ്ഥാപനം എത്രയും പെട്ടെന്ന് അടച്ചുപൂട്ടിയതിന് ശേഷം ഈ കുഞ്ഞുങ്ങളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും, അതായത് ഗാന്ധി ഭവനിലോ, പത്തനാപുരത്ത് തന്നെ ഗാന്ധി ഭവനുണ്ട്, അങ്ങനെയുള്ള എവിടെയെങ്കിലും ആക്കണം. അതായത് ഇന്ന് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാരിറ്റിയാണ്. അതായത് ചാരിറ്റി ബിസിനസ്. അതല്ലേ ഞാൻ പറഞ്ഞത്, 5 ലക്ഷം രൂപേൻ്റെ ഒരു പിന്നെ വെബ്സൈറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുവഴി എന്ന് പറഞ്ഞാൽ ചാരിറ്റികൾ ഇങ്ങനെ കോടികൾ ഒഴുക്കാം. ആ കോടികൾ ഒഴുക്കി കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ്റെ ഫോട്ടോയും കാണിച്ച് അല്ലെങ്കിൽ അവൻ്റെ കരച്ചിലും കാണിച്ച് അത് തന്നെ ഇപ്പോഴും ശരിക്കും നല്ല രീതിയിൽ പറ്റിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പ് സംഘങ്ങൾ ഇങ്ങനെ ബലസിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ന്യായീകരണ തൊഴിലാളിയും കൂടിയാണ്. അതായത് ഇപ്പൊ ഈ സ്ത്രീ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടെണ്ണം വേറെ വരും. എന്താണെന്ന് വെച്ചാൽ അയ്യോ ഞങ്ങളുടെ ഷാവു ഈ പറയല്ലേ, അവരെ നല്ല സ്ത്രീയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം വേറെ വരും. എന്തിനാണ് ഇവരെ അങ്ങ് എല്ലാവരും എടുത്ത് അങ്ങ് മുകളിൽ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി അനാഥാലയം എന്ന് പറയുന്ന പേരിൽ ഈ സ്ത്രീ നടത്തരുത്. ഇത് ഈ സ്ത്രീക്ക് അതിനുള്ള യോഗ്യതയില്ല. ഒരു കാരണവശാലും ഈ സ്ത്രീയുടെ കൂടെ കുട്ടികളെ സുരക്ഷിതമല്ല.
അവർ തന്നെ ഇത് തെളിയിച്ചു. എന്താണെന്ന് വെച്ചാൽ പ്രായപൂർത്തിയാകാത്തതിന് മുന്നേ ഒരു പെൺകുട്ടി ഗർഭിണിയായിട്ട് അതുപോലെ തന്നെ അതിൻ്റെ ഇത് ഇവിടെ എന്താ സ്വകാര്യ ഭാഗത്ത് വരെ മുളകരച്ച് തേക്കുപോലും. എന്തൊരു ക്രൂരയാണ് ഈ സ്ത്രീ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ആ ഒരു സഹോദരി വന്നിട്ട് പറയുന്നുണ്ട് അവർക്കുള്ള ഭീഷണി, അവരുടെ അമ്മയെ ഭീഷണിപ്പെടുത്തിയത്, പിന്നെ പൈസ തരാമെന്ന് പറഞ്ഞത്, അതൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടും രേഖപ്പെടുത്തണം. അപ്പോൾ അത് കേൾക്കാം.
എൻ്റെ മദറുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം പുള്ളിക്കാരി ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരി എന്തോ ചായ കുടിക്കാനെങ്ങാണ്ടോ കടകളിൽ പോയ ടൈമിൽ ഈ ഗിരിജയുടെ അമ്മ അവിടെ വരികയും ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തു. ആൾക്കാരൊക്കെ കൂടി ഭയങ്കര വിഷയമായി. എന്നെ എന്താ പറയുക, എന്നെ പ്രാഗിക്കൊല്ലും, തട്ടിക്കളയും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്യൂസായിരുന്നു. ഞാൻ അതിൻ്റെ വോയിസ് ഒന്ന് കേൾപ്പിക്കാം. അമ്മയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും അറിയില്ല. പിന്നെ എന്താ പറയുക, മറ്റുള്ളവരോട് വീഡിയോ എടുത്ത് തരാനോ അങ്ങനെ പറയാനൊന്നും അമ്മയ്ക്ക് അറിയില്ല. ഞാൻ എന്തായാലും വോയിസ് ഒന്ന് കേൾപ്പിക്കാം.
ചാനലിൽ ഇട്ടേക്കല്ലേ. പക്ഷെ എനിക്ക് കൊടുത്തിപ്പോ കൊലപാതകം ഉണ്ടായില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഞങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കുണ്ടായിരിക്കുക. അപ്പൊ അവിടെ നിന്നവരെല്ലാം പറയുന്നു, ഞാൻ എവിടെ വേണ്ടി വരായി പോട്ടെ, ഈ കൊച്ചിനെ ഈ പ്രാന്തന നിന്റെ പ്രാന്ത എന്തിനാ അവിടെ വഴിക്ക് വരുന്നത്, നിന്റെ മോൾ എന്തിനാ ഇതിനൊക്കെ പോകുന്നത് എന്നാ ചോദിക്കുന്നത്.
ഉം. അപ്പൊ നാട്ടിൽ ഈ പാവം അനാഥ കുട്ടികളെ ഇങ്ങനെ ചെയ്യുന്നതിന് ഒരു പ്രശ്നവും ഇല്ല.
അനാഥ കുട്ടികളെ ചെയ്തിട്ട് പോട്ടെ, അനാഥ കുട്ടികളെ ചെയ്ത് അവര് പോലീസുകാരുണ്ട് ചാനൽ കാണുന്നത് എന്തിനാ ഇതിനൊക്കെ പോകുന്നത്?
ആ ചാനലുകാര് ചാനലുകാരുടെ ജീവിക്കണം. ഇവരെന്ത് അനുമതി കാണിച്ചാലും ചോദിക്കാൻ പാടില്ല.
അത് നമ്മളെ നീ എന്തിനാ ചോദിക്കാൻ പോയത്?
ഞാൻ ചോദിച്ചത് കൊണ്ട് എന്താ തെറ്റ്?
അത് ചോദിച്ചോണ്ട് തെറ്റില്ല. അവരിന്നലെ രാവിലെ ഇവിടെ വന്നു, നീ അത്.
എൻ്റെ ബന്ധുക്കൾ പോലും, ബാക്കിയുള്ളതൊരു തെറിയാണ്, ഞാൻ തെറി പ്ലേ ചെയ്യുന്നില്ല. എൻ്റെ ബന്ധുക്കൾ പോലും എനിക്കെതിരായിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് പത്തനാപുരം ഭാഷയായതുകൊണ്ട് പെട്ടെന്ന് എല്ലാവർക്കും ചെറുതായിട്ട് മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇവരവിടെ ചെന്ന് വഴക്കുണ്ടാക്കി. അപ്പം അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ പറഞ്ഞു, നിങ്ങളുടെ മകളെന്തിനാണ് ഇതിനകത്തൊക്കെ ഇടപെടാൻ പോകുന്നത്, അവരുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, അവർ ആ കോളനി കിടന്ന് കാണിക്കുന്ന എല്ലാ വൃത്തികേടുകളും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരോടൊക്കെ എന്തിനാണ് ഇങ്ങനെ പറയാൻ പോകുന്നത്, നാളെ നിങ്ങളുടെ മകൾക്കെതിരെ ഇതൊക്കെ വരില്ലേ, നിങ്ങളുടെ മകളെ അവർ എന്തെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യുമെന്നൊക്കെയാണ് ആ നാട്ടുകാർ ചോദിച്ചതെന്നാണ് പറയുന്നത്. ഞാൻ എന്തിനിതിൽ ഇടപെട്ടു എന്ന്. അപ്പം ഞാൻ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, ഒരു അനാഥ പെൺകുഞ്ഞുങ്ങളുടെ നേർക്ക് ഇത്രയും ക്രിമിനൽ ആക്ടിവിറ്റി കാണിക്കുന്ന ഈ സ്ത്രീയെ ഞാൻ ചോദ്യം ചെയ്തത് എങ്ങനെയാണ് തെറ്റാവുന്നത്? ഞാൻ മാത്രമാണോ ചോദ്യം ചെയ്തത്? ആ നാട്ടിലുള്ള എല്ലാവരും, എന്ന് വെച്ചാൽ ആ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ പറഞ്ഞ ഉദയഗിരിജ എന്ന അമ്പിളിയെക്കുറിച്ച്. അപ്പം അവരത് ഇപ്പോൾ പറയുന്നുമുണ്ട്.
നിന്റെ മകൾ എന്തിനാണ് അതിലൊക്കെ ഇടപെടാൻ പോയത്? കാരണം അവരുടെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതാണ്. നാളെ എന്തെങ്കിലും വന്നാൽ എന്ത് ചെയ്യും? അവർ തിട്ടിപ്രാഗി എന്നെ കുറേ പ്രാഗി ഏതോ മലനടയിലൊക്കെ നേർച്ച നേരും. പിന്നെ ലാസ്റ്റ് അവർ ഒരു ഓഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഭർത്താവ് എൻ്റെ മരുമോനെ കൊല്ലും എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. മരുമോനെ കൊല്ലും എന്ന് വെച്ചാൽ മീൻസ് എൻ്റെ ഹസ്ബൻഡിനെ അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നൊക്കെയാണ് ഇവർ ഈ പറയുന്നത്. ഹസ്ബൻഡിനെയാണ് കൊല്ലുന്നൊക്കെയാണ് ഇവർ ഈ അമ്പിളിയുടെ വീട്ടുകാർ പറയുന്നത്. അപ്പോൾ അതാണ് ഇവിടെ മദർ ഫോൺ കോളിലൂടെ എനിക്ക് പിന്നെ അയച്ചു തന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇവരെന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ഇങ്ങനെ നാട്ടിൽ വന്നിട്ട് കുറച്ച് എന്താ പറയുക ചീത്തയും വിളിച്ച് കുറച്ച് മണ്ണ് വാരി പ്രാഗിയിട്ട് പോകുമ്പോൾ ആ നാട്ടുകാരങ്ങ് സൈലൻ്റ് ആവും. കാരണം അവർക്ക് അതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. അതിൽ കൂടുതലൊരു പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത ഒരു നാടാണത്. അവിടെ സ്വന്തം കാര്യം സിന്താബ എന്നും പറഞ്ഞ് ജീവിക്കുന്നവരാണ് കൂടുതലും. എല്ലാവരും അങ്ങനെയല്ല, കൂടുതൽ ആൾക്കാരും. എന്ന് ഇങ്ങനൊരു പ്രശ്നമുണ്ടായിട്ട് ആ നാട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ഈ അമ്പിളിക്കെതിരെ തിരിയുകയോ അമ്പിളിക്കെതിരെ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം അവർക്ക് പേടിയാണ്. എന്നാൽ അമ്പിളി ഒട്ട് നല്ല സ്ത്രീ അല്ലെന്ന് ആ നാട്ടിലുള്ള എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ അമ്പിളി എന്തിനിത് ചെയ്യുന്നു, അല്ലെങ്കിൽ അമ്പിളി ഇത് ചെയ്ത തെറ്റാണ്, അമ്പിളി കാണിച്ചത് കുഞ്ഞുങ്ങളോടാണ്, അത് മറക്കരുതെന്ന് ആ നാട്ടിലാരും ചിന്തിച്ചില്ല. പിന്നെ എന്നെക്കുറിച്ച് നാട്ടുകാർക്കൊന്നും കുറ്റമൊന്നും പറയാനില്ല. ഇനി അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാൻ എന്തിനിതിൽ ഇടപെട്ടു എന്നാണ് അവർ ചോദിക്കുന്നത്. വേറൊന്നും ചോദിച്ചിട്ടില്ല, എന്നെക്കുറിച്ച് കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എന്തിന് അതിലിടപെട്ടു എന്ന് മാത്രമേ അവർ ചോദിക്കുന്നുള്ളൂ. ഞാൻ അതിൽ ഇടപെട്ടതായി പോയി. അവർക്ക് ഞാൻ ചെയ്ത തെറ്റ്, ഞാൻ അതിൽ ഇടപെട്ടു പോയി, അതാണ് തെറ്റ്. ഞാൻ എന്തിലാണ് ഇടപെട്ടത്? ഞാൻ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ചോദിച്ചത്, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടൊന്നും ഇതിൽ ലാഭമില്ല. അവർ പറയുന്നുണ്ട്, ഈ ഉദയഗിരിജയുടെ അമ്മ പറയുകയാണ്, ഞാൻ 20,000 രൂപ ചാനലിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഷെഫീനാത്താക്ക് വോയിസ് കൊടുത്തതെന്ന്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെഫീനാത്തായോട് തന്നെ ചോദിച്ചു നോക്കുക. അങ്ങനെ ഒരിക്കലും ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല. ഇതൊക്കെ എന്താ പറയണ്ടേ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇവരുടെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് എനിക്ക് ഈ വ്ലോഗ് അങ്ങ് നിർത്തി പോയാൽ പോരായിരുന്നു. അങ്ങനെ ഷെഫീനത്ത് ആർക്കെങ്കിലും അങ്ങനെ കാശ് കൊടുക്കുന്ന ഒരു വ്യക്തിയുമല്ല. അപ്പോൾ ഇവർ ഇങ്ങനെ ആ റോഡിൽ കിടന്ന് തമ്മി തല്ലി കൂട്ടത്തല്ലായി വഴക്കായി ബഹളമായി. പക്ഷെ ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. ഉദയഗിരിജ എന്ന അമ്പിളി നിങ്ങൾ കേട്ടോളൂ, ഞാൻ ഇനിയും വീഡിയോ ഇടുക തന്നെ ചെയ്യും. എൻ്റെ വീഡിയോ കാണാനും ആൾക്കാരുണ്ടാവും. നിങ്ങളെ സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും സമൂഹം അറിയുന്നൊരു ദിവസം വരും. ആ ദിവസം നിങ്ങൾ ആ ഓർഫനേജിൻ്റെ പടി ഇറങ്ങുന്നത് വരെ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾ സത്യസന്ധയായ ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങളവിടെ നിലകൊള്ളും, ഇല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ പടി ഇറങ്ങേണ്ട വരും. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ നിങ്ങളുടെ കള്ളത്തരങ്ങൾ നാട്ടുകാരുടെ മുമ്പിൽ വെളിച്ചത്താക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ വെളിച്ചത്താകും. ഇങ്ങനെ മറഞ്ഞിരുന്നല്ല ആക്രമിക്കേണ്ടത്. പിന്നെ നിങ്ങളെന്നെ കൊല്ലും തിന്നും, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ കൊല്ലുക തിന്നെ എന്നാന്ന് വെച്ചാൽ ചെയ്തോ. ഇവിടെ നിയമവും നീതിയൊക്കെ ഉണ്ടല്ലോ.
ഇവരുടെ ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീ എന്തിനാണ് കുട്ടി ഇതിന്റെ പുറകെ പോകുന്നത്, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടില്ലേ എന്ന്. എന്തൊരു നാട്ടുകാരാന്നുള്ളൂ. അതാ ഞാൻ ആലോചിക്കുന്നത്, നിങ്ങളൊക്കെ ഒരു മനുഷ്യരാണോ? ഇത്രയും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് നാട്ടുകാർ ഇടപെടുന്നില്ല, അല്ലെങ്കിൽ നാട്ടുകാർ ഇടപെടുന്നവരെ കൂടി നിരുത്സാഹപ്പെടുത്തുക, എന്തിനാണ് നിങ്ങൾ ഇടപെടുന്നത് എന്ന് ചോദിക്കുക. ഇത്രയും വലിയൊരു തെണ്ടിത്തരം അവിടെ നടക്കുമ്പോഴേ, അതുമാത്രവുമല്ല ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അനാഥ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാളെങ്കിലും സംസാരിക്കുമ്പോഴേ അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുവാനല്ലേ നോക്കേണ്ടത്. അല്ലാതെ അവരെ തെറിവിളിക്കാനും അവരുടെ നിങ്ങളുടെ മക്കൾ എന്തിനാണ് ഇതിന് പോകുന്നത് എന്നിട്ട് അങ്ങനെയാണോ ചെയ്യേണ്ടത്? എനിക്കറിയില്ല എന്താണ് ഇവർക്ക് സംഭവിച്ചത്. സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന കുറേ ടീമുകൾ. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. നിങ്ങൾ ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുകയല്ലേ വേണ്ടത്? ഇവരിങ്ങനെ ഒരു സംഭവങ്ങൾ തുറന്ന് പറയുമ്പോഴേ അത് കൃത്യമായിട്ട് തെളിവുള്ളത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഡാഡി ഗിരിജ കേസിന് പോകത്തില്ലേ? ഡാഡി ഗിരിജയുടെ പേരിൽ ഇപ്പോൾ പോലീസ് വരെ കേസെടുത്ത അവസ്ഥയ്ക്ക്, അതുപോലെ തന്നെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. അത് ആദ്യം നാട്ടുകാർ മനസ്സിലാക്കുകയാണ് വേണ്ടത്, അല്ലാതെ നാട്ടുകാർ ഈ സ്ത്രീയുടെ പുറകെ കയറുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും ഈ സ്ത്രീക്ക് സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. ഒരു കാരണവശാലും ഇവരെ നമ്മൾ തള്ളി പറയാൻ പാടില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. ഇത് പൂട്ടുന്നത് വരെ നമ്മൾ കൂടെ ഉണ്ടാകും. അതായത് അനാഥ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. Bye bye.